നമ്മളെ വീട്ടുമുറ്റത്ത് കണ്ട ഒരാളിരിക്കണത് ഉപ്പൻ. ഇതിങ്ങനെ അന്നും വന്ന് സ്ഥിരമായിട്ടിരിക്കും. ഒന്നീ ഈ സിറ്റൗട്ടിൽ വന്നിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നടയിലൊരു ജാമ്പ മരമുണ്ട്, അതിൻ്റെ മണ്ടയിലിരിക്കും. കഴിച്ച് കണ്ടാലൊന്നും പോവുകയൊന്നുമില്ല. ഇവിടെയൊക്കെ ഉള്ള എല്ലാം പുഴുവിനെയൊക്കെ കൊത്തി പറക്കി തിന്ന് ഞാൻ ഇവിടെ ഈ കസേരയിൽ ഞാൻ ഇവിടെ ഇരിക്കും, അത് അവിടെ അങ്ങനെ വന്നിരിക്കും. അപ്പം ആളുമായിട്ട് നല്ല പരിചയമായി. അങ്ങനെ പെട്ടെന്നൊന്നും പറന്നൊന്നും പോവുകയൊന്നുമില്ല. നോക്കണ കണ്ടോ, ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നത് കൊണ്ടാണ് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നത്. ഒരു രണ്ട് വർഷം കൊണ്ട് ഇതിവിടെ സ്ഥിരമായിട്ടുണ്ട്. ചിലപ്പോഴ് വരും, പിന്നെ ചിലപ്പോൾ കാണില്ല. എവിടെയെങ്കിലും കാട്ടിലൊക്കെ ഇങ്ങനെ പുഴുക്കളെയൊക്കെ പറക്കി തിന്നാനായിട്ട് അങ്ങ് നടക്കും. ഇതിങ്ങനെ വീട്ടുമുറ്റത്തും വീട്ടിലുമൊക്കെ വന്നാൽ നല്ല ലക്ഷണമെന്നൊക്കെയാണ് പറയണത്. പണ്ട് പിന്നെ കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയപ്പോഴത്തേക്കും പഴന്തുണിയിൽ പൊതിഞ്ഞ് അവിലുമായി പോയപ്പോഴത്തേക്കും എതിർ എതിരെ വന്ന് ശബ്ദം ഉണ്ടാക്കിയത് ഈ ഉപ്പനാണ്. ഉപ്പൻ്റെ ശബ്ദം കേട്ട് പോയി എവിടെ പോയാലും നല്ലതെന്നാണ് പറയണത്. അതേപോലെ തന്നെ ഇതിൻ്റെ ശകുനം കണ്ടാലും നല്ലത് തന്നെ. പക്ഷേ നമുക്ക് വിശ്വാസമാണ്. കാരണം ഇതിനെ ഇതെതിരെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വന്നാലും ശരി തന്നെ, നമുക്കത് നല്ലത് തന്നെ.